ഹായ് ഫ്രണ്ട്സ്, Pravasi welfare പെൻഷനിൽ അംഗത്വം എടുത്തിട്ടുള്ള അംശാദായം അടച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ട്ടോ ഈ ഒരു വീഡിയോ. നിങ്ങൾ പെൻഷൻ പ്രായം ആവുന്നതിന് മുന്നേ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം. നിങ്ങൾ അംഗത്വം എടുക്കുന്ന സമയത്ത് കൊടുത്തിരിക്കുന്ന നിങ്ങളുടെ അഡ്രസ്സിലോ അല്ലെങ്കിൽ മൊബൈൽ നമ്പറിലോ ഇമെയിൽ I ഡിയിലൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ യഥാക്രമം അത് നിങ്ങൾ തിരുത്തി നിങ്ങളുടെ നിലവിലത്തെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ നിലവിലത്തെ അഡ്രസ്സ്, നിലവിലത്തെ ഇമെയിൽ I D, ഇത്തരം കാര്യങ്ങളൊക്കെ അതിൽ എഡിറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ അംഗത്വം എടുക്കുന്ന സമയത്ത് നോമിനിയുടെ പേര് നമ്മൾ കൊടുക്കാറുണ്ടല്ലേ? അപ്പൊ ചില ആളുകൾ അവരുടെ അമ്മയുടെയോ അച്ഛന്റെയോ പേരോ അല്ലെങ്കിൽ അത്തരത്തിൽ ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിന്റെ പേരൊക്കെ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ അത്തരത്തിൽ പേര് കൊടുത്ത ആളുകൾ ആ നോമിനി നോമിനി ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ പെൻഷൻ പ്രായം എത്തുന്നതിന്റെ മുന്നേ തന്നെ നമ്മളിത് മാറ്റിയിരിക്കണം. അപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ കല്യാണം കഴിക്കാത്ത ആളുകളായിരുന്നു. ആ സമയത്ത് നമ്മളുടെ അമ്മയോ അച്ഛനെയോ ഒക്കെ ആയിരിക്കും പല ആളുകളും കൊടുത്തിട്ടുണ്ടാവുക. സ്വാഭാവികമായിട്ടും അവർക്ക് ഒരുപാട് ഏജുള്ള ആളുകളായിരിക്കും ആ സമയത്ത്. അപ്പോൾ നിലവിൽ നമ്മൾ നമ്മൾ പെൻഷനാകുന്ന സമയത്ത് നമ്മളുടെ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ ഒക്കെ ചിലപ്പോൾ മരണപ്പെട്ടിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളുടെ ബ്രദേഴ്സിന്റെയോ സിസ്റ്റേഴ്സിന്റെയോ ഒക്കെ പേര് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് പ്രയോറിറ്റി ഫസ്റ്റ് പ്രയോറിറ്റി ലഭിക്കുന്നത് ഭാര്യയ്ക്ക് ഭർത്താവിന്റെ ഭർത്താവ് ഭാര്യയ്ക്ക് ഭർത്താവിനെ നോമിനി ആയിട്ടും അതുപോലെ തന്നെ ഭർത്താവിന് ഭാര്യ നോമിനി ആയിട്ടാണ് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് പ്രയോറിറ്റി ലഭിക്കുന്നത്. അപ്പോൾ അത്തരം ചേഞ്ചുകളൊക്കെ വരുത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ പെൻഷൻ പ്രായം എത്തുന്നതിന്റെ മുന്നേ തന്നെ ഇത് ചേഞ്ചസ് വരുത്തിയിരിക്കണം. റീസെന്റ് ആയിട്ട് ബോർഡ് തന്നെ അത്തരം നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് നൽകുന്നുണ്ട്. അതായത് നമ്മൾ പെൻഷൻ പ്രായം എത്തുന്നതിന് മുന്നേ നമ്മളുടെ നോമിനി മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ അത് മാറ്റി മാറ്റണം എന്ന്. പെൻഷൻ പ്രായം എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് മാറ്റാനായിട്ട് കഴിയുകയില്ല. കാരണം നമ്മൾ പെൻഷൻ ആവുന്ന സമയത്ത് ആ ഒരു പെൻഷന് വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ആരെയാണോ നോമിനി കൊടുത്തത് ആ നോമിനിയുടെ ഒരു കൺസെഷൻ ലെറ്ററും കൂടി നമ്മൾ അപേക്ഷയോടൊപ്പം വെക്കേണ്ടതുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മരണപ്പെടുകയാണെങ്കിൽ, അതായത് പെൻഷൻ വാങ്ങിക്കുന്ന ഒരു മെമ്പർ മരണപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മരണശേഷം വരുന്ന പെൻഷന് ബോർഡിലേക്ക് തിരിച്ചടച്ചുകൊള്ളാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺസെഷൻ ലെറ്റർ നമ്മൾ ഈ നോമിനിയായ ആളുടെ കൺസെഷൻ ലെറ്റർ നിർബന്ധമാണ്. അപ്പൊ അത്തരത്തിൽ നമ്മൾ നേരത്തെ നമ്മളുടെ രക്ഷിതാക്കന്മാരോ അല്ലെങ്കിൽ മാതാപിതാക്കളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഇന്ന് നിർഭാഗ്യവശാൽ ജീവിച്ചിരിപ്പില്ല എങ്കിൽ അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു ലെറ്റർ കിട്ടുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ബോർഡ് തന്നെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് തരുന്നത്. പെൻഷൻ പ്രായം എത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഒരു നോമിനി കാര്യങ്ങളൊക്കെ ആരെയാണോ മാറ്റേണ്ടത് എന്ന് വെച്ചാൽ അതൊക്കെ ക്ലിയർ ആയിട്ട് വേണം നമ്മൾ പെൻഷൻ അപേക്ഷിക്കാൻ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രവാസി വെൽഫെയർ പെൻഷനിൽ അംഗത്വം എടുത്തിട്ടുള്ള ആളുകൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മറ്റൊരു കാര്യം പറയാനായിട്ടുള്ളത്, നമുക്ക് ഈ ഒരു പെൻഷൻ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പെൻഷൻ അംഗത്വം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് ഒരുപാട് വീഡിയോകളിലും അതുപോലെ തന്നെ പോസ്റ്ററുകളിലൊക്കെ ആയിട്ട് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു പെൻഷൻ പെൻഷൻ അംഗത്വം എടുത്ത് നമ്മൾ കൃത്യമായി അടച്ചുകൊണ്ടിരിക്കണം. അതായത് പതിനൊന്ന് മാസത്തോളം നമ്മൾ അംശാദായ അടവ് മുടങ്ങിക്കഴിഞ്ഞാൽ താൽക്കാലികമായി നമ്മളുടെ അംഗത്വം റദ്ദാവും. പിന്നീട് നമ്മൾ ഈ ഒരു പിഴ അടച്ച് ആ ഒരു പതിനൊന്ന് മാസത്തെയും അംശാദായ കുടിശ്ശിക അടച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നിയമപരമായിട്ട് നമ്മളുടെ ഈ ഒരു പെൻഷനിലേക്കുള്ള അല്ലെങ്കിൽ Pravasi welfare പെൻഷനിലെ അംഗത്വം പുനഃസ്ഥാപിക്കപ്പെടുകയുള്ളൂ. അപ്പൊ നമ്മൾക്ക് ഇതിൽ കുടിശ്ശികയും പിഴയൊക്കെ ഇരിക്കുന്ന സമയത്ത് താൽക്കാലികമായിട്ട് നമ്മളുടെ അംഗത്വം ഇതിൽ നിന്നും ഒഴിവാക്കപ്പെടും. ആ ഒരു സമയത്ത് നമുക്ക് ഒരു ആനുകൂല്യങ്ങൾക്കും അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഈവൻ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ കുടുംബത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പോലും ഈ ഒരു അംശാദായ കുടിശ്ശിക വരുത്തിയതിന്റെ പേരിൽ നമുക്ക് കിട്ടാതിരിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് അംശാദായം അടക്കുക. പതിനൊന്ന് മാസത്തോളം അടക്കാതിരുന്ന് കഴിഞ്ഞാലാണ് ഇതിന്റെ പിഴയും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ പതിനൊന്ന് മാസം കണ്ടിന്യൂ ആയിട്ട് അടക്കാതിരുന്നാലാണ് നിങ്ങളുടെ അംഗത്വം താൽക്കാലികമായി റദ്ദ് ചെയ്യപ്പെടുന്നത്. വീണ്ടും നിങ്ങൾ ഇത് പിഴയടക്കം ആ ഒരു മുഴുവൻ എമൗണ്ടും ബോർഡിലേക്ക് അടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അംഗത്വം വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ കൃത്യമായി അംശാദായം അടച്ചുകൊണ്ടേയിരിക്കുക. പുതുതായിട്ട് ആർക്കെങ്കിലും അംഗത്വം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തൊണ്ണൂറ് അറുപത്തൊന്ന് എട്ട് ആറ് ആറ് ഏഴ് ആറ് ആറ് എന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്.